മുഖ്യമന്ത്രിയുടെ തലസ്ഥാനത്തെ ഇലക്ഷൻ കൺവെൻഷന്റെ ഉദ്ഘാടന പരിപാടിയിലെ അവസാന വാചകം നാട് കേൾക്കണം.
ഇതിന് തുടർച്ച വേണം. ആ തുടർച്ചക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിച്ചതുപോലെ കോർപ്പറേഷന്റെ ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിക്കണം. അതിനായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അഹോരാത്രം പ്രവർത്തിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
അതെ, എല്ലാത്തിനും തുടർച്ച വേണം. തുടർച്ച തന്നെയാണ് കേരളം കണ്ടിരിക്കുന്ന ഇത്രയും വലിയ മാറ്റത്തിന് കാരണം. എത്ര നിഷേധിച്ചാലും, എത്ര കുറ്റം പറഞ്ഞാലും, എത്രത്തോളം ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും പത്തു വർഷങ്ങൾക്ക് മുൻപുള്ള കേരളവും പത്തു വർഷങ്ങൾക്ക് ശേഷമുള്ള കേരളവും അജഗജാന്തരമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ അജഗജാന്തരമാക്കാൻ കഴിഞ്ഞത് പത്തു വർഷം തുടർച്ചയായി ഇടതുപക്ഷ സർക്കാരുകളും അവരെ പിന്തുണയ്ക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് തലസ്ഥാനത്തെ നഗരസഭ. തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർക്കറിയാം, സ്മാർട്ട് റോഡുകൾ നിർമ്മാണ പൂർത്തീകരിച്ച് ഇപ്പോൾ അത് ഗതാഗത യോഗ്യമായി മാറ്റിയിരിക്കുകയാണ്. എന്തോരം ആക്ഷേപങ്ങൾ അതിന്റെ നിർമ്മാണ പ്രവർത്തന വേളയിൽ പ്രതിപക്ഷവും അവരെ പിന്തുണയ്ക്കുന്ന മാപ്രകളെല്ലാം കൂടി ചേർന്ന് കെട്ടിച്ചമച്ചതാണ്. ആംബുലൻസ് വരെ ഓടിച്ച് റോഡ് നിർമ്മാണ പ്രവർത്തികളെ വല്ലാതെ കുറ്റപ്പെടുത്തി മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച വേളയെ മഴയുള്ള സന്ദർഭങ്ങളിലെല്ലാം ജനവികാരം സൃഷ്ടിക്കാൻ പരിശ്രമിച്ചതാണ്. ഇന്ന് അതേ വഴികളിലൂടെ ജനം വളരെ സന്തോഷപൂർവ്വം സഞ്ചരിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ചെറിയ ബുദ്ധിമുട്ടുകൾ. ഒരു മാറ്റവും സിനിമയിലും ടി വിയിലും കാണുന്നത് പോലെ മാന്ത്രിക വടിയെടുത്ത് ചുഴറ്റി മാറ്റാൻ കഴിയില്ല. മാറ്റുക എന്നത് ശ്രമകരമായ ദൗത്യമാണ്. ആ ദൗത്യം പൂർത്തീകരിക്കുന്നത് വരെ ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടും. ചെറുതായിരിക്കില്ല, ചിലപ്പോൾ അത് കുറച്ച് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയായിരിക്കും.